സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ 2009-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഭാഗ്യദേവത. ജയറാം, കനിഹ എന്നിവർ പ്രധാന വേഷത്തിൽ എത്തിയ ചിത്രത്തിൽ നിഖില വിമലും അഭിനയിച്ചിരുന്നു. നിഖിലയുടെ ആദ്യ സിനിമയായിരുന്നു ഭാഗ്യദേവത. അന്ന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമായിരുന്നതുകൊണ്ട് തനിക്ക് ആ സിനിമയുടെ വാല്യൂ മനസ്സിലായിരുന്നില്ല എന്ന് പറയുകയാണ് നിഖില വിമൽ. SS music എന്ന തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. ഭാഗ്യദേവതയ്ക്ക് ശേഷം തന്നെ എങ്കയും എപ്പോതും എന്ന തമിഴ് സിനിമയിലേക്ക് വിളിച്ചതിനെക്കുറിച്ചും നിഖില പറയുന്നു. എം ശരവണൻ രചനയും സംവിധാനവും നിർവഹിച്ച് 2011-ൽ പുറത്തിറക്കിയ തമിഴ് ചിത്രമാണ് എങ്കയും എപ്പോതും. വലിയ ഹിറ്റായ ഈ ചിത്രത്തിൽ താൻ അഭിനയിച്ചില്ലെന്നും പിന്നീട് പലരും തന്നെ അതിന്റെ പേരിൽ കുറ്റപ്പെടുത്തിയെന്നും നിഖില പറഞ്ഞു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യ സിനിമയിൽ അഭിനയിച്ചത്. അന്നെനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ ആ സിനിമയിൽ അഭിനയിച്ചത് വളരെ ലെജൻഡറി ആയിട്ടുള്ള ആളുകളുടെ കൂടെയാണ്. KPC Lalitha, Innocent, Nedumudi Venu അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ആ സിനിമയിലുണ്ടായിരുന്നു. അതിൽ അഭിനയിച്ച ഒരുപാട് ആളുകൾ ഇന്നില്ല. അന്ന് ആ സിനിമയുടെ വാല്യൂ എനിക്ക് മനസ്സിലായിരുന്നില്ല. ചെറുപ്പമായതുകൊണ്ട് സിനിമയെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു. സിനിമയിൽ അഭിനയിക്കണമെന്ന താല്പര്യവും എനിക്ക് ഉണ്ടായിരുന്നില്ല. ആ സിനിമയ്ക്ക് ശേഷം എനിക്ക് തമിഴിൽ നിന്ന് പോലും നിരവധി ഓഫറുകൾ വന്നു. എനിക്ക് തമിഴിൽ നിന്ന് വന്ന ആദ്യ ഓഫർ എങ്കയും എപ്പോതും എന്ന സിനിമയിൽ നിന്നാണ്. അന്ന് ആ സിനിമയുടെ ഓഡീഷന് പോയിട്ട് എനിക്ക് അഭിനയിക്കണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞിട്ടാണ് ഞാൻ തിരികെ പോകുന്നത്. അന്ന് ഞാൻ ഒമ്പതാം ക്ലാസ്സിലോ 10-ാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുകയാണ്. ഞാൻ അഭിനയിച്ചാൽ നന്നാകുമെന്ന് അന്ന് അവരൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ എനിക്കിഷ്ടമായില്ലെന്ന് പറഞ്ഞ് സമ്മതിച്ചില്ല. ഓഡീഷനായിട്ട് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സാരി ഇട്ടിട്ട് നോക്കുകയും തമിഴ് ഡയലോഗ് തന്നാൽ പറയില്ലേ എന്ന് ചോദിക്കുകയും മാത്രമാണ് ചെയ്തത്. എന്നിട്ടും ഞാൻ ഈ സിനിമ പറ്റില്ലെന്ന് പറഞ്ഞ് കരഞ്ഞു. പിന്നീട് എങ്കയും എപ്പോതും സിനിമ ഹിറ്റായതോടെ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഇത്രയും വലിയ ഹിറ്റ് പടം വന്നിട്ടും നീ ചെയ്തില്ലല്ലോ എന്ന് അവരൊക്കെ പറഞ്ഞു. ആ സമയത്ത് അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്നാണ് ചിന്തിച്ചത്, നിഖില വിമൽ പറഞ്ഞു.